അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
തെളിനീരൊഴുകും നവകേരളം. തെളിനീരുണ്ട് സർ, അത് നൽകാനുള്ള മനസ്സുണ്ടായാൽ മതി. പൈങ്കുളം മൂരിയിൽപ്പടി പമ്പ് ഹൗസിന് സമീപം തൊട്ടുമുകളിലായി കെട്ടിനിൽക്കുന്ന ജലസ്രോതസ് വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ കഴിയാതെ ജലലഭ്യതക്കുറവ് എന്ന് പറഞ്ഞ് ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും കാണേണ്ട കാഴ്ച. CCV ഒരു അന്വേഷണം. ഇതൊരു സർക്കാർ ബോർഡാണ്. ഇത് സ്ഥാപിച്ച ശേഷം ഈ പ്രദേശത്തെ തെളിനീർ കാണാൻ ഭരണവർഗങ്ങളോ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോ തയ്യാറായിട്ടില്ല. തിരിയുന്ന കസേരയിലിരുന്ന് പ്രഖ്യാപനങ്ങൾ മാത്രം നൽകി ജനങ്ങളെ തനി വിഡ്ഢികളാക്കുന്നവരെ നാടിനാവശ്യമാണോ എന്ന് ജനങ്ങൾ തിരിച്ചറിയണം. പൈങ്കുളം വാഴാലിപ്പാടം മൂരിയിൽപ്പടി പ്രദേശത്തെ പമ്പ് ഹൗസിൽ ജലലഭ്യതക്കുറവ് മൂലം പമ്പിംഗ് പൂർണ്ണതോതിൽ നിർത്തിവെക്കേണ്ടി വരുമെന്നും വരും ദിവസങ്ങളിൽ മലമ്പുഴ ഡാമിലെ വെള്ളമോ മഴയോ ലഭിച്ചില്ല എങ്കിൽ പൂർണ്ണമായും കുടിവെള്ള വിതരണം നിർത്തേണ്ടി വരുമെന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളുടെയും നിഗമനം. എന്നാൽ ഈ പമ്പ് ഹൗസിന്റെ തൊട്ടുമുകളിലായി കെട്ടിക്കിടക്കുന്ന ജലസ്രോതസ് നേരിൽ വന്നു കണ്ട് ഈ ജലം നേരിട്ട് പമ്പ് ഹൗസിലേക്ക് യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്തിക്കാൻ തയ്യാറായാൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാമെന്ന സത്യം ജനങ്ങളെ അറിയിക്കുകയാണ് CCV news. ജനസേവനമാണ് ലക്ഷ്യമെങ്കിൽ ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളും ഭാരതപ്പുഴയും അതിലെ ജലലഭ്യതയും നേരിട്ട് വന്നു കണ്ട് കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്താവുന്നതേയുള്ളൂ. അതല്ലാതെ മറിച്ച് ടാങ്കർ ലോറി ലോബികളെ സഹായിക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെങ്കിൽ ജനങ്ങളുടെ നികുതിപ്പണം വീണ്ടും പാഴായി പോയിക്കൊണ്ടിരിക്കും. നിലവിൽ 2 പഞ്ചായത്തുകളിലേക്കാണ് ഇവിടെ നിന്നും ജലം പമ്പ് ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ രണ്ട് പഞ്ചായത്തുകളുടെ ഭരണകർത്താക്കളും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ ജലസ്രോതസ് കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള മാർഗം കണ്ടെത്തണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. കുടിവെള്ളം മനുഷ്യന്റെ അവകാശമാണ്. അത് നൽകേണ്ടത് ഉത്തരവാദിത്തമുള്ള ഭരണാധികാരികളും ഉദ്യോഗസ്ഥ വൃന്ദരുമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ന്യൂസ് ടീം CCV.